പുഴയിൽ മുങ്ങിട്ടാണ് കുട്ടിക്ക് രക്ഷകനായി ഗൗതം കരിമ്പുഴ പുഴയിൽ അപകടത്തിൽപ്പെട്ട് പതിനഞ്ചു വയസ്സുകാരനെയാണ് ഗൗതം രക്ഷിച്ചത് കരിമ്പുഴയിൽ പുഴയിലിറങ്ങി നീന്തുന്നതിനിടെ വെള്ളത്തിലകപ്പെട്ട പതിനഞ്ചുകാരനെ രക്ഷകനായ യുവാവ് കരിമ്പുഴ തെരുവ് ഗൗതമാണ് തമിഴ്നാട് സ്വദേശിയായ കുട്ടിയെ രക്ഷിച്ചത് കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം കരിമ്പുഴയിലെ വീട്ടിലേക്ക് വിരുന്ന് വന്ന തമിഴ്നാട് സ്വദേശികളായ മൂന്ന് കുട്ടികളടക്കം നാലു കുട്ടികളാണ് കുളിക്കാനെത്തിയത് ഈ സമയം മീൻ പിടിക്കാനെത്തിയതായിരുന്നു ഗൗതം അപകട സ്ഥലമാണെന്നും വെള്ളത്തിൽ ഇറങ്ങരുതെന്നും മുന്നറിയിപ്പ് നൽകിയിരുന്നെങ്കിലും നാല് ആൺകുട്ടികളിൽ രണ്ടുപേർ വെള്ളത്തിലിറങ്ങി ഒരു കുട്ടിയെ നീന്തി പുഴയ്ക്ക് നടുവിലുള്ള പാറയിലെത്തി രണ്ടാമത് ഇറങ്ങിയ ആ കുട്ടിയാണ് കുറച്ചു നീങ്ങിയപ്പോൾ അവശ്യനായത് വെള്ളത്തിൽ താഴ്ന്നു പോകുന്ന കുട്ടിയെ കണ്ട് ഗൗതം പുഴയിലേക്ക് ചാടി പൊക്കിയെടുത്ത് കരക്കെത്തിക്കുകയായിരുന്നു സംഭവ സമയത്ത് സ്ഥലത്ത് മറ്റാരും ഉണ്ടായിരുന്നില്ല കുട്ടിയെ പിന്നീട് മറ്റു കുട്ടികൾക്കൊപ്പം വീട്ടിലേക്ക് പറഞ്ഞയക്കുകയായിരുന്നു എന്റെ പേര് ഗൗതം ഈ തെരുവില്ല രസിക്കുന്നത് അപ്പോൾ ഇന്ന് വൈകുന്നേരം ഒരു നാലര മണി ഞാൻ മീൻ പിടിക്കാൻ വേണ്ടി വന്നതാണ് അപ്പോൾ ഇപ്പോൾ ഞാൻ വെക്കേഷനിലാണ് വർക്കിലല്ല അപ്പോൾ വെക്കേഷനിലായ കാരണം വൈകുന്നേരം ആകുമ്പോൾ ചെറുതായിട്ട് ഒന്ന് കുറേ മീൻ പിടിച്ചിട്ട് പോയി അപ്പോൾ മീൻ പിടിക്കാൻ വരുമ്പോൾ ഇവിടെ ആരുമില്ല ഞാൻ വലയം കൊണ്ട് അക്കരെ പോയി അക്കരെ പോയി അവിടെ വലയിട്ട് വന്നിരിക്കുമ്പോൾ ഒരു നാല് കുട്ടികൾ ഒരു പതിനഞ്ച് വയസ്സൊക്കെ പ്രായത്താണ് കുളിക്കാൻ വേണ്ടി വന്നത് അപ്പോൾ അവർ കണ്ടപ്പോഴേക്കും ഞാൻ അവരടുത്ത് ഒന്ന് എന്താ പറയുക വാണി പറഞ്ഞിട്ട് പെട്ടെന്ന് വലയിട്ടിട്ട് ഞാൻ ഇത്തരം വന്നിട്ട് അവിടെ സംസാരിച്ചു എവിടുന്ന് വന്നത് ചോദിച്ചു അപ്പോൾ കരിമ്പുഴ പാലത്തിൻ്റെ അവിടെ ആരുടെ വീട്ടിൽ വിരുന്ന് വന്നതാണ് മൂന്ന് പേര് തമിഴ്നാട്ടിൽ നിന്ന് ഒരാൾ മലയാളിയാണ് തമിഴ് സംസാരിക്കുന്നത് അപ്പോൾ അവിടുന്ന് ഞാൻ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തി ഇവിടെ ആ ബോർഡൊക്കെ കണ്ടില്ല ആറ് പേര് മുമ്പ് ഇവിടെ മറ്റതാണ് എത്ര പേർക്ക് നീന്താറും ചോദിച്ചു അപ്പോൾ അവർ പറഞ്ഞു രണ്ട് പേര് ഞാൻ നീന്തും ഞാൻ നീന്തുന്നു പറഞ്ഞു രണ്ട് പേര് നീന്താൻ അറിയില്ല എന്നും പറഞ്ഞു അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പ്രത്യേകം പറഞ്ഞു ഈ കോമ്പൗണ്ട് കഴിഞ്ഞ കകത്ത് പോകാൻ പാടില്ല നല്ല കുണ്ടാണ് ഇവിടെ ഈ മുട്ടിൻ്റെ വെള്ളത്തിൽ തന്നെ ഇരുന്ന് കുളിക്കണമെന്ന് പറഞ്ഞു പിന്നെ ഞാൻ വന്നാൽ ഈ പരിസരത്ത് തന്നെ ഉണ്ടാവും അതുകൊണ്ട് ഞാൻ പിന്നെ അവരെ കയറി പോകാൻ പറഞ്ഞില്ല ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു ആ സമയത്ത് ഈ കുട്ടികൾ ഇവിടെ തന്നെ മുട്ടിൻ്റെ വെള്ളത്തിലിരിക്കുക അപ്പോൾ ഞാൻ ശരി എന്തായാലും ആ വല പോയി നോക്കിയിട്ട് വരാൻ പറഞ്ഞിട്ട് ഞാൻ പിന്നെ അക്കരയ്ക്ക് പോയി ഞാൻ പോയി അവിടെ നോക്കുമ്പോൾ ഒരു കുട്ടി ഇവിടുന്ന് നീന്തി ഇവിടുന്ന് നീന്തിയിട്ട് ആ നടുത്തിലൊരു പാറ വെള്ളത്തിൻ്റെ അടിയിലുണ്ട് നമുക്ക് കണ്ടാൽ മനസ്സിലാവില്ല നീന്തി ആ ചെക്കനങ്ങനെ ആ പാറടെ അവിടെ എത്തി ആ പഴ അവിടെ നടത്തി അവൻ്റെ പിന്നിൽ വേറൊരു ചക്കനും കൂടി അവൻ്റെ പിന്നാലെ നീന്തിയാണ് ആ നീങ്ങി ഒരു ചക്കൻ നീന്തി പകുതി ദൂരെ എത്തുമ്പോഴേക്കും അവൻ ടയേഡായോ എന്തോ അറിയില്ല തൊള്ളടാൻ തുടങ്ങി ഈ കരയിൽ നിൽക്കുന്ന രണ്ടാൾ വാടാ വാടാ സുഖി എന്ന് പറഞ്ഞ് തൊള്ളട തുടങ്ങി പിന്നെ നീന്തുന്നില്ല വെള്ളത്തിലൊരു മുങ്ങി താഴ്ന്ന അവസ്ഥയാണ് ഞങ്ങൾ അപ്പോൾ അത് കണ്ട എനിക്ക് പന്തികേടായി ഞാൻ അവിടുന്ന് പെട്ടെന്ന് നീന്തി വന്നു ചെറിയൊരു ലെവലിൽ നീന്താറുന്ന ചക്കനായ കാരണം മുങ്ങിപ്പോയില്ല എനിക്ക് പിടുത്തം കിട്ടിയത് കപ്പൽ ജീവനക്കാരനായ ഗൗതം അവധിക്ക് നാട്ടിലെത്തിയതാണ് എട്ടുപേർ അടുത്ത കാലത്ത് പാറക്കടവിൽ മുങ്ങി മരിച്ചിരുന്നു കരിമ്പഴ പഞ്ചായത്ത് മുന്നറിയിപ്പ് വോടും ഗേറ്റും സ്ഥാപിച്ചിട്ടുണ്ട് പുഴയിലെത്തുന്നവർക്ക് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകാറുണ്ടെന്നും ഗൗതം പറഞ്ഞു കെ സി വി ന്യൂസ് ശ്രീകൃഷ്ണപുരം